ഇത് Mass Motors നിന്നാണ് ഹീറോ ഹോണ്ടയുടെ സ്പ്ലെൻഡർ വണ്ടി നമ്മൾ വർക്കിനായിട്ടിട്ടുണ്ട്. നിലവിൽ ജനറലായിട്ട് സർവീസ്, അതേപോലെ സ്പീഡോമീറ്റർ ചെക്കപ്പ്, ബാക്കിലത്തെ സ്പോക്ക് അതായത് കമ്പി പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മളതിൻ്റെ ബാക്ക് വീൽ അഴിച്ചിട്ട് അതിൻ്റെ സ്പോക്ക് നമ്മൾ മാറ്റാനായിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ കിടന്നിരുന്ന താരതമ്യേന നമ്മളുടെ സാധാ ടൈപ്പ് കമ്പിയായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ഹെവി ലോഡ് കമ്പിയിലേക്ക് കൺവേർട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുമ്പോൾ പൊട്ടില്ല എന്നാണ് റിമ്മ് ചെയ്യുന്ന ടീമുകൾ പറയണേ. അപ്പോൾ അതും പ്രകാരമാണ് നമ്മൾ ആ രീതിയിൽ ചെയ്യാൻ പറഞ്ഞ് ചെയ്യിച്ചേക്കണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹബ്ബിന് ചെറിയതായിട്ട് ഹബ്ബിൻ്റെ ഈ ഹോള് ചെറുതായിട്ട് ഓവലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒന്നോലെ നമ്മൾ ഹബ്ബ് മാറ്റിയിട്ട് കമ്പി മാറ്റിയിടണം. അതല്ലെങ്കിൽ ഈ ഹബ്ബ് തന്നെ നിർത്തിയിട്ട് കമ്പി ഫുൾ സെറ്റ് മാറ്റി ഇതിനകത്തേക്ക് കൺവേർട്ട് ആക്കുകയാണെങ്കിൽ അത് കിട്ടുമെന്നാണ് പറഞ്ഞത്. അത് ഓൾറെഡി നമ്മൾ പറഞ്ഞതല്ല, അത് ചെയ്യുന്ന അവർ ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ടീമുകൾ, റിമ്മ് ചെയ്യുന്ന ടീമുകൾ പറയണതാണ്. അപ്പോൾ ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, നിന്നോളൂ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതും പ്രകാരമാണ് നമ്മൾ ആ രീതിയിൽ സജഷൻ പറഞ്ഞ് നമ്മളത് ചെയ്യിച്ചതാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കാം. നമ്മളിപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല സ്ട്രോങ് ആണ്, നല്ല ഹെവി ലോഡ് കമ്പിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിൽക്കേണ്ടതാണ്. ബുള്ളറ്റിൻ്റെയാണ് സ്പോക്ക് എടുത്തേണ്ടത്. പിന്നെ നമുക്കതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്തുനിന്നും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്തു, കമ്പനി ലൈനർ കിടക്കണം, അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ ബാക്കിലത്തെ ടയർ എപ്പോഴെങ്കിലും മാറ്റണ സമയത്ത് ഇതേപോലത്തെ ടയർ എടുക്കാതിരിക്കാനായിട്ട് നോക്കുക. കാരണം ഈ ടയർ ഇട്ടത് കൊണ്ട് തന്നെ നമ്മുടെ വണ്ടി ഓടിക്കുമ്പോൾ ഒരു പാളിച്ച കാണിക്കുന്നത് ഈ ടയറിൻ്റെയാണ്. അതിനിപ്പോൾ പരമാവധി നമുക്ക് ഉപയോഗിച്ച് തീർക്കാം, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അത് ഉപയോഗിച്ച് തീർത്തതിന് ശേഷം മാറ്റി എടുക്കുന്ന സമയത്ത് ടയർ മാറ്റണ സമയത്ത് നോക്കാം, MRF CEAT ഏതെങ്കിലും യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് ഈ മോഡൽ പാറ്റേൺ യൂസ് ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ ചെയിനൊക്കെ ചെറിയ ലൂസുണ്ട്, അതൊക്കെ നമുക്കൊന്ന് ടൈറ്റ് ചെയ്തിടാനുണ്ട്. പിന്നെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ ബോക്സൊക്കെ കുറച്ച് പൊടിയൊക്കെ ഉണ്ടാക്കും, ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് എയർ ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്തിടാം. പിന്നെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ് കേട്ടോ. പിന്നെ പറയത്തൊക്കെ വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. ഓൾറെഡി വണ്ടി ഫുള്ളായിട്ട് കഴുകേണ്ടി വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് എന്തെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ പോലും കാണാനായിട്ട് പറ്റില്ല. അപ്പോൾ സർവീസിനൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ രീതിയിൽ തന്നെ കൊണ്ടുവരാം. അപ്പോഴാണ് നമുക്ക് എന്തെങ്കിലും ലീക്കേജ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നോക്കുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ എവിടെയെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ പോലും അറിയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ കണ്ടീഷനിൽ നോക്കുമ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീലൊക്കെ നമ്മൾ ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ കിടക്കുന്നത് പുതിയ ലൈനർ കിടക്കണം, കമ്പനി ലൈനർ കിടക്കണം, ഒറിജിനൽ ലൈനറാണ് ഫ്രണ്ടിലത്തെ കിടക്കണം കേട്ടോ. അപ്പോൾ ബ്രേക്ക് ക്യാമ്പൊക്കെ ചെറിയ ടൈറ്റ് ഉണ്ട്, അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ നമുക്കതിൻ്റെ സ്പീഡോമീറ്ററിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്പീഡോമീറ്ററിൻ്റെ കംപ്ലയിൻറ്റ് ശരിക്കും വന്നേക്കണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ പ്ലേറ്റിന് അത്യാവശ്യം പഴക്കമുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഈ സ്പ്രോക്കറ്റല്ല ക്രൗൺ പിനിയൻ സെറ്റിൻ്റെ ഇവിടെ വന്ന ഭാഗത്ത്, ഈ ഭാഗത്ത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടുത്തെ ഒരു ലെഗ് കടന്നു പോയേക്കാം അതിൻ്റെ ഉള്ളിൽ നിന്ന്. അത് ഈ തേയ്മാനം വന്നിട്ട് പോയതാണ്. അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കറങ്ങി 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 10 15 16 കൊല്ലം 15 കൊല്ലം എന്തെങ്കിലും ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തേയ്മാനം കൊണ്ട് വന്നിട്ട് ഇവിടെ നടന്നു പോയേക്കണം. അപ്പോൾ അത് നമുക്ക് പുറമേ നിന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒന്നുമല്ല നമുക്ക് ഈ ഇത് യൂണിറ്റ് ഇതേപോലെ തന്നെ മേടിച്ച് പ്ലേറ്റ് സെറ്റ് മാറ്റി പുതിയത് വെക്കേണ്ടി വരും. അതല്ലെങ്കിൽ മീറ്ററിൻ്റെ കേസ് അതേപോലെ നമ്മൾ അത് റെഡി ആവില്ല. നമ്മളിപ്പോൾ ക്രൗണ് പിന്നെയും മാറ്റിയാലും അത് ക്ലിയറായിട്ട് കിട്ടില്ല. കാരണം ആ പ്ലേറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ആ പ്ലേറ്റ് മാറ്റിയിട്ട് ക്രൗണും പിന്നെയും പുതിയത് ഇട്ടാലാണ് അത് വർക്കിംഗ് ആയി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകിച്ച് നമുക്കത് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഹബിൻ്റെ ഭാഗത്തൊക്കെ ആയാലും നമുക്ക് ആ പൊടിയൊക്കെ ഉണ്ടാക്കുന്ന ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം കേട്ടോ. പിന്നെ അതേപോലെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് കരി കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ നമുക്കിതുമേ ഇരിക്കണ ബാറ്ററി ഡമ്മിയായിട്ട് ഇരിക്കണമെന്നുള്ളൂ കേട്ടോ. കൺവെർട്ടർ വെച്ചിട്ടാണ് നമ്മളതിൻ്റെ യൂണിറ്റൊക്കെ വർക്ക് ചെയ്യുന്നത്. ഹോൺ, ഇൻഡിക്കേറ്റർ അതൊക്കെ ഓൾറെഡി വർക്ക് ചെയ്യുന്നത് കൺവെർട്ടറിനകത്താണ്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ടേ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിടാം. ആ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതിനകത്ത് പറഞ്ഞ വർക്കിൽ സ്പീഡോമീറ്ററിൻ്റെ കേസ് മാത്രമാണ് നമുക്കത് ചെയ്യാൻ പറ്റാതെ തന്നെ കേട്ടോ. ബാക്കിയത്തെ വർക്കൊക്കെ നമുക്ക് ഓൾറെഡി നമുക്ക് എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തി ഡീറ്റെയിൽസ് തരാം.